ഹലോ ജാസൂട്ടി ചേച്ചി, നമസ്കാരം. നമസ്കാരം ജാസൂട്ടി ചേച്ചി. ആ ചേച്ചിക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. അല്ല, നമ്മുടെ ടീമിന്, അതായത് കച്ചവട ടീമിന് വേണ്ടി ഇടുന്ന ലൈവായത്. അതുകൊണ്ട് മാത്രം ഉറക്കം വരാനിട്ടൊന്നുമില്ല. അയ്യോ, നല്ല ഉറക്കം വരുന്നുണ്ട്. ഏ. എന്നാലും നിങ്ങളൊക്കെ വന്ന് എല്ലാവരും കൂടെ വന്നിട്ട് അടിച്ചു പൊളിക്കാം.
കേൾക്കുന്നില്ല? ഇപ്പൊ സൗണ്ട് ഉണ്ടോ? ആഹാ, ലളിതൂട്ടി ചേച്ചി വന്നിട്ടുണ്ടല്ലോ നമ്മുടെ. അടിപൊളി, ഒത്തിരി സന്തോഷം. ഒറ്റ മിനിറ്റ്. ലളിതൂട്ടി ചേച്ചി നീല നീലയും മുക്കും. ലളിത ചേച്ചി ഒന്ന് മെസ്സേജ് ഇട്ടേ. ലളിത ചേച്ചി ഒന്ന് മെസ്സേജ് ഇടണേ, അറിയാൻ വേണ്ടിയാ ബ്ലൂ ആയോന്ന്. ആഷ് ചേച്ചി വന്നിട്ടുണ്ട്, അടിപൊളി. എന്താന്ന് അറിഞ്ഞൂടാ ചേച്ചി, വോയിസിന്റെ പ്രശ്നം ഉണ്ടോന്ന് അറിയാ അറിയത്തില്ല. ഇതിനകത്തൊക്കെ സൗണ്ട് കൂട്ടി വെച്ചിരിക്കുകയാണ്, അതെന്താ സംഭവം എന്ന് അറിയത്തില്ല എനിക്ക്, സൗണ്ട് ഇല്ലാത്തത്. ആഷ് ചേച്ചി ഒരു മെസ്സേജ് ഇട്ടേ, ബ്ലൂ ആയെന്ന് നോക്കട്ടെ. ആ, ആയി ആയി ആയി, thank you. അത് തന്നെ ജാസോട്ടി ചേച്ചി പറഞ്ഞ പോലെ. ഇത് നമ്മുടെ കച്ചറ ടീംസിന് വേണ്ടി മാത്രം ഞാൻ ഇപ്പോൾ ഇട്ട ലൈവാണ്. എൻ്റെ ചേച്ചിമാർക്ക് വേണ്ടി, എൻ്റെ കച്ചറ ടീംസിലുള്ള എൻ്റെ ചേട്ടന്മാർക്ക് വേണ്ടി മാത്രം ഇട്ട ലൈവാണ്. നിങ്ങൾക്ക് വേണ്ടി മാത്രം ഇട്ട ഫേസ് ലൈവാണ്. അത്രേ അറിയത്തുള്ളൂ ചേച്ചി. ആരെങ്കിലും ലിറിക്സ് ഫുള്ള് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വായിക്കാൻ നോക്കാം, വായിക്കാനല്ല പാടാൻ നോക്കാം. ഇത് നമ്മുടെ കച്ചറ ടീംസിന് വേണ്ടി മാത്രം കച്ചറ എംബൂട്ടി ഇട്ട കച്ചറ ലൈവാണ്, നമ്മുടെ കച്ചറ ടീംസിന് വേണ്ടി മാത്രം. ലളിത ചേച്ചി, ഇതാണ് നമ്മുടെ എംബി എംബിക്കുട്ടൻ. എല്ലാവരെയും കണ്ടിട്ട് ഒത്തിരിയായി, അതാണ് ചോദിച്ചത്. ഞാൻ കണ്ടു ജാസൂട്ടാ. നെറ്റിന്റെ കാര്യം എന്തുവാന്നൊന്നും എനിക്കറിയത്തില്ല. ആ ഓടുന്നവരെ അങ്ങ് ഓടട്ടെ.
അടിപൊളി. ഇതുവരെ അറിയില്ല. ഏയ് ചുമ്മാ ജാസോട്ടി ചേച്ചി തമാശ പറഞ്ഞല്ലോ. കാര്യേട്ടാ നിന്റെ കായംകുളം. ആ അമ്മയൊക്കെ ഇപ്പൊ നല്ല ഉറക്കമായിരിക്കും. ഇത് കണ്ട ചുണ്ട് പൊട്ടിയിരിക്കുക. നമ്മുടെ ആന്റിബയോട്ടിക് കഴിച്ചതാ പനിക്കുള്ള. ചുണ്ട് പൊട്ടി അലർജി കാരണം. ഇന്ന് ഡ്രഗ് അലർജി ടെസ്റ്റ് ഒക്കെ എടുത്തിട്ട് വന്നിരിക്കുക. അത് സൗണ്ട് കുറവ് എന്താണെന്ന് അറിയത്തില്ല ചേച്ചി എനിക്ക്. അത് ചില ലൈവ് ഞാനും പോകുമ്പോ ഇങ്ങനെ സൗണ്ട് കുറവ് പോലുണ്ട്. എന്തരോ എന്തോ അറിയില്ല. ആന്ന് വെച്ചാ ഇങ്ങനെ ആ, മെനഞ്ഞാന്ന് വൈകിട്ട്. അത് ഉറക്കം വരാനായിട്ടൊന്നുമല്ല ചേച്ചി, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കച്ചറ ടീംസിന് വേണ്ടി മാത്രം ഇട്ട ലൈവാണ്. നമ്മുടെ കച്ചറ ടീംസിന് വേണ്ടി മാത്രം ഇട്ട ലൈവാ. ഓടുന്നവരെ ഓടാം, അല്ലെങ്കിൽ എല്ലാവർക്കും ഉറക്കം വ- വരുന്നിടം വരെ പോവാം. നിങ്ങൾക്ക് വേണ്ടി മാത്രം ഇപ്പോൾ വന്ന ഫേസ് ലൈവാണിത്. പാതിരാത്രി. സൗദി അല്ല, കുവൈറ്റ്. കുവൈറ്റിലോട്ടാ. കുവൈറ്റ്. എന്റെ ഇനി സ്റ്റാമ്പ് ചെയ്ത പേപ്പർ വരണം, ടിക്കറ്റ് കാര്യങ്ങളെല്ലാം കമ്പനിക്കാർ കൊടുക്കണം. മൂന്ന് പേരല്ലെന്ന് എനിക്കറിയാം. മെയിൻ ഇനിയിപ്പം അനിലേട്ടൻ വരണം, സുനിലേട്ടൻ വരണം, ജോമി ബ്രോ വരണം, അതുപോലെ തന്നെ ഉമേഷ് ബ്രോ വരണം, ത്രിമൂർത്തികളിലെ ഒരാളായ നമ്മുടെ സൂട്ടി ചേച്ചി വരണം, ലൂം സൂട്ടി ചേച്ചി വരണം, ഡ്രീമൂട്ടി ചേച്ചി വരണം, റിജി ചേച്ചി ഉണ്ട്, അങ്ങനെ ഇഷ്ടം പോലെ പേരുണ്ട്. എന്തോ ഇന്ദു ചേച്ചി, അങ്ങനെ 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 അങ്ങനെ. കുവൈറ്റില് ഒരു റിഗ് റിഗിലോട്ടുള്ള ജോബാണ്. അതന്നേരെ പറഞ്ഞിട്ട് പോയതാ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പേ ചേച്ചിയുടെ ലൈവിൽ തന്നെയല്ലേ സുബു ചേച്ചി സുബൂട്ടി ചേച്ചി പറഞ്ഞത്, ഞാൻ ഗാലറിയിലുണ്ട്, ഉറങ്ങാ ഉറങ്ങാൻ പോവാന്നല്ല കിടക്കുവാണെന്നാണ് പറഞ്ഞത്. ഗാലറിയിലുണ്ടെന്നാ പറഞ്ഞത്. ഉറങ്ങിയിട്ടില്ലേ വരും. നാല് പേരെ. ആഷ് ചേച്ചി, ജാസ് ചേച്ചി. അതെ ജാസ് ചേച്ചി റിഗിലാണ്. അതെ ഇനിയുണ്ട്. നാല് പേരെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ മൂന്ന് പേരുമാണ് കമന്റ് ഇട്ടേക്കുന്നത്. നാലാമത്തെ ആര്? ചുബു ഉറങ്ങിയില്ല, ഓക്ക് ബെസക്കും. നാല് പേര് വാച്ചിങ്ങില്. നാലിപ്പം എത്ര ശതമാനമായി? പത്ത് ശതമാനം. ഒന്ന് നമുക്കങ്ങോട്ടൊന്ന് കുത്തിയിട്ടേച്ച് ബാക്കി കാര്യപരിപാടിയിലേക്ക് കടക്കാം. ഞാൻ ഇപ്പോൾ ഫോൺ ചാർജിങ്ങിൽ വെച്ചിരിക്കുകയാണ്. ചാർജിങ്ങിൽ വെച്ചിട്ടുള്ള പരിപാടി. നാല് പേര് വാച്ചിങ്ങിലുണ്ട്. അത് പറഞ്ഞതും അതാ ജാസൂട്ടി ചേച്ചി ഉണ്ട്, ലളിതൂട്ടി ചേച്ചിയുണ്ട്. ആരാണ് ആ വ്യക്തി ഒളിച്ചിരിക്കുന്നത്? ബാഡ് കമന്റ് ഇടാനായിട്ടുള്ളവന്മാർ വല്ലതും ആണെങ്കിൽ ഞാൻ നല്ലത് ഞാൻ പറയും, ഉള്ള കാര്യം ഞാൻ പറയാം. പക്ഷെ ചേച്ചിമാർ ഉള്ളതിന്റെ പേരിൽ അളവ് കുറച്ചേ പറയുള്ളൂ എന്ന് മാത്രം. അല്ലെങ്കിൽ എന്റെ കച്ചറ ടീമിലെ ഞാൻ കഴിച്ചു ഞാൻ കഴിച്ചു ഞാൻ കഴിച്ചു ഞാൻ കഴിച്ചു. ഇപ്പൊ പോവാന്നോ എല്ലാവരും? ആഴ്ചേച്ചി പോയി കാണും ഉറക്കം വന്നിട്ട്. അയ്യോ, വീണ്ടും മൂന്ന് പേരായിട്ടുണ്ടാ. ആരാണ് ആ ഒരാള്? പറയൂ. ആഴ്ചേച്ചി പോയോ? അയ്യോടാ, എന്താ കാര്യം ഇത് പറയാതെ പോയോ? അത് നിങ്ങൾക്കായിട്ടാണ് ഈ ലൈവ് ഇപ്പൊ ഇട്ടിരുന്നത്, എന്നിട്ട് പറയാതെ പോയി. ആരാണ് ആ മൂന്നാമത്തെ ആള്? ആ ഓക്കെ ഓക്കെ, നാളെ നേരത്തെ ഇടാം. നാളെ ഒരു അഞ്ചരയാകുമ്പം ഇടാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ സാധാരണ വൈകിട്ട് അഞ്ചരക്കാണ് ചേച്ചി ഇടുന്നത്.